പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിലിനി എന്ത് ചെയ്യണം എന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ രാഹുൽ. മാത്രവുമല്ല, രാഹുലിനെ കൊടുക്കുന്നതിനായി പുതിയ നീക്കങ്ങൾ തൻ്റെ ഭാഗത്തു നിന്ന് കൊണ്ടുവരികയാണ് ഇപ്പോൾ റാംമോഹൻ. റാംമോഹൻ നിയമപരമായി കാര്യങ്ങൾ നീക്കിയാലേ ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് പോവുകയുള്ളൂ എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇഷയെയും അഭിഷേകിനെയും ചെന്ന് കാണുന്ന റാംമോഹൻ ഇതേ തുടർന്ന് കാര്യങ്ങൾ പറയാൻ തയ്യാറാവുകയാണ്. ഇഷ വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ. മോള് പറഞ്ഞത് സത്യം തന്നെയാണ്. അവൻ ഒരു ചതിയനാ. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ കാര്യങ്ങൾ ഇപ്പോൾ നിന്നോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി എത്രയും പെട്ടെന്ന് നിയമപരമായി കാര്യങ്ങൾ നീക്കുക തന്നെ ചെയ്യും. അത് ഉറപ്പ് തന്നെയാണ്. നീ നോക്കിക്കോ, കാര്യങ്ങൾ എന്തായാലും ഇനി ഒരു വിധത്തിലും രാഹുലിന് അനുകൂലമായിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ കാര്യങ്ങൾ കൃത്യമായി നോക്കിക്കൊള്ളാം എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഇഷയുടെ അച്ഛൻ. ഈ കാര്യം കേൾക്കാൻ ഇടയായതിനെ തുടർന്ന് അഭിഷേകാകട്ടെ, അങ്കിൾ ഞാനും സഹായിക്കാം. അവനെ ഒറ്റയ്ക്ക് നേരിടുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് എനിക്കും അറിയാം അങ്കിൾ. അതുകൊണ്ട് തന്നെയാണ് ഞാനും കൂടെ നിൽക്കാമെന്നുള്ള ഉറപ്പ് പറയുന്നത്. കാര്യങ്ങൾ എന്തായാലും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ നടക്കട്ടെ, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. അവനെ കൊടുക്കണം. സ്വത്തുക്കൾ നമുക്ക് തിരിച്ചെടുക്കുക തന്നെ വേണം. വേണം അഭിഷേക്. അങ്ങനെ കണ്ടവർക്ക് സുഖിക്കാനുള്ളതല്ല ഈ സ്വത്തുക്കളെല്ലാം. ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഉണ്ടാക്കിയത്. എന്തായാലും ഞാൻ ചതിയിൽപ്പെട്ടു. പക്ഷേ കാര്യങ്ങളങ്ങനെ കൈവിട്ടു പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പപ്പ, നമുക്ക് അത് അവൻ്റെ കയ്യിൽ നിന്ന് തിരികെ വാങ്ങിക്കുക തന്നെ വേണം. അവൻ എവിടെയാണ് ഡോക്യുമെന്റ്സ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന് അറിയുകയാണ് ആദ്യം ചെയ്യേണ്ടത്.
അതിനൊരു വഴിയുണ്ട്. ഞാൻ വന്നാലല്ലേ കൊണ്ട് വരികയുള്ളൂ എന്ന് പറഞ്ഞത്. ഞാൻ വരാം പപ്പ. കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി നേടിയെടുക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടത്തുക തന്നെ ചെയ്യും നമ്മൾ. ഇത് നമ്മളുടെ വിജയം തന്നെ ആയിരിക്കണം എന്ന് പറഞ്ഞ ഇഷയും ഇതേ തുടർന്ന് രാഹുലിനെ ഞെട്ടിച്ചുകൊണ്ട് തിരികെ വരികയാണ് റാംമോഹന്റെ കൂടെ. Do like, share and subscribe.